എന്താ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ ടേം തന്നെ പറഞ്ഞ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അത് കൺഫൈൻഡ് ആയിട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ടോക്സിക് സ്പേസിലേക്ക് ഭയങ്കര ഇമോഷണലി ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കണ ഒരു സംഭവം അല്ലാതെ ഭയങ്കര ഫ്രീ ആയിട്ട് രണ്ടു പേർക്ക് സുക്കൂൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, രണ്ടുപേരും നിൽക്കുമ്പോൾ അവർക്ക് സമാധാനം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊരു കണക്ഷനാണ്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ടേം കൊടുക്കുമ്പോൾ അത് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് വരുന്നു. പക്ഷേ ഏതൊരാളും രണ്ട് ഇൻഡിവിജ്വൽസ് നിൽക്കുമ്പം അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവർക്ക് ആ ഒരു പ്രസൻസിൽ അവർ രണ്ടുപേരും ഹാപ്പി ആണെങ്കിൽ, അവർക്ക് സമാധാനം ഉണ്ടെങ്കിൽ അത് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞൊരു ടേമിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഒരു സുക്കൂൻ എന്നുള്ള ടേമിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ല രീതിയിലുള്ളൊരു ഹ്യൂമൻ കണക്ഷൻ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം.